ഹലോ, അപ്പോൾ ഇതേപോലെ റെഡിമെയ്ഡ് ആയിട്ടുള്ള നെക്ക് പാച്ചസ് നമുക്ക് കടകളിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണല്ലേ. അപ്പം നമ്മളും കഴിഞ്ഞ ദിവസം പലതരത്തിലുള്ള റെഡിമെയ്ഡ് നെക്ക് പാച്ചസിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയുള്ള റെഡിമെയ്ഡ് നെക്ക് പാച്ചസ് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് നിങ്ങളുടെ ചുരിദാറിനകത്ത് അറ്റാച്ച് ചെയ്യാന്നുള്ളത് ഒത്തിരി പേര് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള റെഡിമെയ്ഡ് ആയിട്ടുള്ള നെക്ക് പാച്ചസ് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് റെഡിമെയ്ഡ് നെക്ക് പാച്ചസിൻ്റെ വീതി കുറവാണെങ്കിൽ എങ്ങനെ അത് വീതി കൂട്ടിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതും കൂടി നമ്മൾ ഇതിനകത്ത് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്തൊരു ടോപ്പാണ്. ഈ ഒരു ടോപ്പിനകത്ത് നമ്മുടെ ക്ലബ് കോട്ടൻ്റെ മെറ്റീരിയലിനകത്ത് നമ്മൾ വൈറ്റ് നെക്ക് പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വൈറ്റ് നെക്ക് പാച്ചസ് കൊടുക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതേപോലെ നമുക്ക് എങ്ങനെ വളരെ ഈസി ആയിട്ട് അറ്റാച്ച് ചെയ്യാന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കൊരു കസ്റ്റമർക്ക് വേണ്ടി നല്ല അടിപൊളിയായിട്ടുണ്ടോ, ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വൈറ്റിനകത്ത് നമ്മൾ വൈറ്റ് നെറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഒരു ഗ്രാൻഡ് ലുക്കിലേക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയാൽ കണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിതിനകത്ത് നെക്കിന് വിരിവ് കുറവായിരുന്നു. അപ്പോൾ നമുക്കിതിന് നെക്കിന് വിരിവ് കൂടെ നമ്മൾ ഇതിനകത്ത് കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നെറ്റ് ഫാബ്രിക്കിൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നെക്കിന് വിരിവ് കുറവാണെങ്കിൽ എങ്ങനെയാണ് നെക്കിന് വിരിവ് കൂട്ടിയെടുക്കുക എന്നുള്ളതും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമുക്ക് ഈ ഒരു ക്ലബ് കോട്ടൻ്റെ ഈ ഒരു മെറ്റീരിയലിനകത്ത് നമ്മളൊന്ന് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് മാർക്കറ്റിൽ ഒരുപാട് തരത്തിലുള്ള നെക്ക് പാച്ചസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം, എത്ര തരമുണ്ട് എങ്ങനെയാണെന്ന് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നെക്ക് പാച്ച് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയമില്ലാത്ത സമയത്തൊക്കെ നമ്മൾ പെട്ടെന്നൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് നെക്കിനൊക്കെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഒത്തിരി ടൈം വേസ്റ്റ് ആകാറുണ്ടല്ലേ. അപ്പോൾ അതിന് പകരം ഇതുപോലത്തെ റെഡിമെയ്ഡ് ആയിട്ടുള്ള നെക്ക് പാച്ചസ് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമ്മുടെ ഡ്രസ്സിനൊക്കെ നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ലുക്കിലേക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതുപോലുള്ള കുറച്ച് മെറ്റീരിയൽ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് തരം വരുന്നത്. നമ്മുടെ കുർത്തിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ് ഫസ്റ്റ് കാണിച്ചത്. ഇതാണ് നമ്മുടെ കുർത്തിക്കൊക്കെ നമുക്ക് ചെയ്യുന്ന ടൈപ്പ് കണ്ടോ. ഇതേപോലത്തെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിനകത്ത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ചെറിയൊരു മിറർ വർക്ക് പോലത്തെ, മിറർ വർക്ക് അല്ല അത്, പക്ഷേ മിറർ വർക്ക് പോലത്തെ ഡിസൈൻ കൂടെ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കുർത്തിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നെക്ക് പാച്ചസ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നെക്ക് പാച്ചസ് നമുക്ക് കുർത്തിയൊക്കെ വെക്കാൻ വേണ്ടി നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതുപോലത്തെ പല ടൈപ്പ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ച് നിങ്ങൾക്ക് അറിയാത്തവർക്കായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് മാത്രം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കുർത്തിയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നമുക്ക് കുർത്തിക്കും നൈറ്റിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ എംബ്രോയ്ഡറി ഡിസൈനാണ് ഇത് വരുന്നത് കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി നെക്ക് ഡിസൈനാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് കളർ അത്രത്തോളം ക്ലിയർ ആയെന്ന് മനസ്സിലായില്ല കണ്ടോ. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നൈറ്റിക്കൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നൈറ്റിയുടെ നെക്ക് പാച്ചാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ടൈപ്പൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരെ നമുക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേറൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നമുക്ക് പാർട്ടി വെയർ ഡ്രസ്സിലൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല ഗോൾഡൻ കളറിലുള്ള പാച്ചാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പാച്ച് വർക്കാണ്. നല്ല ഫ്ലവർ ഡിസൈനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. സീക്വൻസും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ വളരെ അടിപൊളിയാക്കി നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരുന്നത്. കണ്ടോ, ഇത് വേറെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നമുക്ക് ചുരിദാറിനകത്തൊക്കെ നല്ല നമുക്ക് കല്യാണ വർക്കൊക്കെ വരുന്ന സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള വർക്കാണ്. ഇത് കുറച്ചുകൂടെ ഒന്ന് ഹെവി ആയിട്ട് വരുന്നൊരു വർക്കാണ്. കണ്ടോ, ഇതിനകത്ത് സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. വെർട്ടിക്കലായിട്ട് ഫുൾ ലൈൻസിൽ സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡ്രസ്സിനകത്ത് വെക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഡ്രസ്സ് ഈസി ആയിട്ട് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇത് അതിൽ തന്നെ കുറച്ചുകൂടെ ഒന്ന് ഹെവി ആയിട്ട് ഫ്ലവർ ഡിസൈൻ വരുന്നതാണ്. കണ്ടോ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലത്തെ നെക്ക് പാച്ചസ് ഉണ്ടെങ്കിൽ നമുക്ക് ഡ്രസ്സ് അടിപൊളിയാക്കാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രം. ഇത് വൈറ്റ് നെക്ക് പാച്ചസിൽ വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുറേ ഒത്തിരി ടൈപ്പ് നമ്മുടെ കയ്യിൽ വൈറ്റ് നെക്ക് പാച്ചസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ഡിസൈനാണ് കസ്റ്റമർ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഇതാണ് വെച്ചിട്ട് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി ഡിസൈൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കണ്ടോ, ഇത് വെച്ചിട്ട് നമ്മൾ ഇന്നത്തെ കസ്റ്റമർ ഇതാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒത്തിരി ഡിസൈൻ നമുക്ക് വൈറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. മാർക്കറ്റിൽ പല ഡിസൈനിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കാൻ സമയമില്ല, അതുകൊണ്ട് ജസ്റ്റ് ഇത് കാണിച്ചത് മാത്രം. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഈ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇതിനകത്ത് വൈറ്റിൽ തന്നെ ഒത്തിരി കളേഴ്സും ഒത്തിരി ഡിസൈനും നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് കുർത്തികളൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ഏത് കളറിലും നമുക്കിത് ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ ആ കളർ നല്ലപോലെ ഹൈലൈറ്റ് ചെയ്ത് കാണുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് ഇത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ കസ്റ്റമർ ചൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു നെക്ക് പാച്ച് ആണ് കേട്ടോ. നല്ല വൈറ്റ് നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന വൈറ്റ് എംബ്രോയ്ഡറിയുള്ള ഡിസൈനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത് ഡിസൈൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അറിയാത്തവരെല്ലാം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമുക്ക് നെക്കിന് എങ്ങനെ വിരിവ് കൂട്ടിയെടുക്കുക എന്നുള്ളതുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റമർ ഈ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നെക്ക് വിരിവ് കുറവാണ്, കസ്റ്റമർക്ക് വേണ്ടത് നെക്ക് വിരിവ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമുക്കിതൊന്ന് നെക്കിനൊന്ന് വിരിവ് കൂട്ടിയെടുക്കണം. അപ്പോൾ അതും കൂടെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ കസ്റ്റമർക്ക് വേണ്ടത് 8 ഇഞ്ച് നെക്ക് വിരിവാണ് കേട്ടോ. 8 ഇഞ്ചാണ് നെക്കിന് വിരിവ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലബ് കോട്ടനകത്ത് വെച്ച് നോക്കുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് പാച്ച് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുമോ. നല്ല മാച്ചായിട്ട് നമുക്ക് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല. വൈറ്റിൽ ഇതുപോലത്തെ വൈറ്റ് വെക്കുന്ന സമയത്ത് നല്ലൊരു ഗ്രാൻഡ് ലുക്ക് തന്നെ നമുക്ക് കിട്ടും. നേരിട്ട് കാണുന്ന സമയത്ത് നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുമ്പോൾ വൈറ്റിനകത്ത് നല്ല കാണുമ്പോൾ നല്ലൊരു ഹെവി പാർട്ടി വെയർ ലുക്കിലേക്ക് നമുക്ക് ഡ്രസ്സ് ഈസി ആയിട്ട് മാറ്റാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഇതാണ് ഇതിനകത്ത് നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കസ്റ്റമർക്ക് ഈ ഒരു നെക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും നെക്കിന് വിരിവ് കുറച്ച് കുറവാണ്. അപ്പോൾ നമുക്ക് നെക്ക് വിരിവ് കൂട്ടിയെടുക്കാനുള്ള ചെറിയ ടിപ്സ് നമ്മൾ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ നിലവിലുള്ള മെഷർമെൻറ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നെക്കിന് വിരിവ് 6 ഇഞ്ചാണ് നമുക്ക് നെക്കിന് വിരിവ് വന്നിരിക്കുന്നത്. അതുപോലെ ഇറക്കം നമുക്കൊരു 6 ഇഞ്ചാണ് ഈ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കസ്റ്റമർക്ക് ഒരു 8 ഇഞ്ചെങ്കിലും നമുക്ക് വേണമെന്നാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. 8 ഇഞ്ചാണ് നെക്ക് വിരിവ് വരുന്നത് കസ്റ്റമർ അളവ് പ്രകാരം. അപ്പോൾ നമുക്ക് 2 ഇഞ്ച് കൂടുതലായിട്ട് വേണം അല്ലേ. അപ്പോൾ ഓരോ സൈഡിലേക്ക് 2 ഇഞ്ചാണ് നമുക്ക് ടോട്ടലായിട്ട് നമുക്ക് കൂടുതലായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇത് നമുക്ക് ആദ്യം നമ്മൾ സെൻറ്റർ കറക്റ്റ് ചെയ്തതുപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കറക്റ്റ് സെൻറ്ററായിട്ട് നമ്മൾ ഇതുപോലെ മടക്കിയിട്ടിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം, സെൻറ്റർ മാറിപ്പോകരുത്. അപ്പോൾ നമുക്കിത് വീതി കൂട്ടിയെടുക്കാനാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ 6 ഇഞ്ച് വേണമെന്നുള്ളവർക്ക് ഇതുപോലെ നേരിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി. നമുക്കിത് 8 ഇഞ്ചാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് സെൻറ്റർ കൂടെ എന്ത് ചെയ്തത് സെൻറ്റർ മാറിപ്പോകാത്ത രീതിയിൽ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ നേരത്തെ ചെയ്ത ക്ലബ് കോട്ടൻ്റെ ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. അത് സെയിം കളറിലുള്ള തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്ററിനകത്ത് നമുക്ക് 2 ഇഞ്ച് വീതിയാണ് കൂട്ടിയെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇതിൻ്റെ ഇടയ്ക്കിൽ വെച്ചെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു നെക്ക് പാച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. സൈഡിൽ കുറച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗം കയറി നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്യേണ്ട ആവശ്യമില്ല, അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് പറഞ്ഞത് മാത്രം. അപ്പോൾ ഇതുപോലെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് 8 ഇഞ്ചാണ് ടോട്ടൽ വേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെറ്റിൻ്റെ നെക്ക് 8 ഇഞ്ച് വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ അറേഞ്ച് ചെയ്യാം. അപ്പോൾ നോക്കുന്ന സമയത്ത് നമുക്ക് കണ്ടോ ഏകദേശം ഒരു 8 ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നെക്ക് 8 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നമുക്ക് 2 ഇഞ്ചോളം നമുക്ക് കൂടുതലായി വേണം കേട്ടോ. നമ്മൾ ഓൾറെഡി 6 ഇഞ്ച് 8 ഇഞ്ച് ആക്കുമ്പോൾ നമുക്ക് 2 ഇഞ്ച് സെൻറ്ററിൽ ഇതുപോലെ കൂടുതലായിട്ട് കിട്ടണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു വൈറ്റ് മെറ്റീരിയൽ നമുക്ക് ഈ ഒരു 2 ഇഞ്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതിനകത്ത് നമുക്കൊരു 2 ഇഞ്ച് അല്ല 2 ഇഞ്ചാണ് നമുക്ക് വീതി കൂട്ടേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 2.25 ഇഞ്ച് അല്ല 2.5 ഇഞ്ച് വെച്ച് നമുക്ക് ഇതിനകത്തുനിന്നൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇതിനകത്ത് നീളത്തിന് നമ്മൾ പീസ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ 2.5 ഇഞ്ച് വെച്ച് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 2.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. കുറച്ച് താഴെയായിട്ട് നമ്മളൊരു 2.5 2.75 ഇഞ്ച്, കുറച്ച് കൂടുതലായി പ്രശ്നമൊന്നുമില്ല. നമ്മളിതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ലൈൻ വരച്ചിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ നമ്മളിതിൻ്റെ ലെങ്ത് ഒന്ന് നോക്കാം, എത്രത്തോളം നീളം വേണം നോക്കിയിട്ട് ഇതിനകത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ മടക്കി ഇതുപോലെ ഒരു ലൈൻ വരച്ചെടുത്തു. നമുക്കിതൊന്ന് പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള തയ്യൽ തുമ്പ് അടക്കം കൂട്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ 2 ഇഞ്ചിന് നമ്മൾ 2.5 ഇഞ്ച് അല്ലെങ്കിൽ 2.75 ഇഞ്ചൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു നെക്ക് പാച്ചിൻ്റെ മുകളിലേക്ക് വെച്ച് നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എത്ര ഇഞ്ചോളം നമുക്ക് കിട്ടുന്നുള്ളത്. അപ്പോൾ കണ്ടോ, നമുക്ക് 8 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടും ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ഒരു പീസ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലത്തെ നെക്കിന് ഇനി എത്ര വീതി കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ചൊന്ന് ചെറിയ പീസ് വെച്ച് കൊടുത്താൽ മതി. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കുറച്ചൊന്ന് വീതി കൂടുതലാക്കിയിട്ട് സെയിം കളറുള്ള പീസ് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന എങ്ങനെ കാണിച്ചു തരാം. നമ്മൾ തുണിക്കകത്ത് എന്ത് ചെയ്യുക, നമ്മൾ ഫസ്റ്റ് പാച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതിൻ്റെ എൻഡിലൂടെ ചെറിയൊരു സ്റ്റിച്ച് നമുക്ക് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നിവർത്തി വെക്കുക. എന്നിട്ട് രണ്ടാമത്തെ പീസ് എടുത്തിട്ട് എന്ത് ചെയ്യാം, നല്ല വശം തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചെടുത്ത ശേഷം സ്റ്റിച്ച് ചെയ്ത് നേരെ രണ്ടാമത്തെ സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമുക്ക് തുണിക്കകത്ത് നമ്മൾ ആ ഒരു നെറ്റ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ലൈനും അതുപോലെ ഈ ഒരു വർക്കൊക്കെ ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, നീങ്ങിപ്പോരുത്. കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടണം, എന്നാൽ മാത്രമേ നമുക്ക് കാണുമ്പോൾ ഒരു ഫിനിഷിംഗ് ഉണ്ടാവുള്ളൂ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തയ്യൽ തുമ്പ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ടേക്ക് മടക്കി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിതുപോലെ നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അയൺ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ചില ടൈപ്പ് നെറ്റ് മെറ്റീരിയൽ എന്ത് ചെയ്യും, നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഉരുകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അയൺ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ ഒരു കോട്ടൻ്റെ മെറ്റീരിയൽ എന്ത് ചെയ്യുക, ഈ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം മാത്രം നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ രണ്ടാമത്തെ സൈഡ് ചെയ്യുമ്പോൾ നമ്മൾ കോട്ടൻ്റെ തുണി ഇട്ടിട്ട് നമ്മൾ അയൺ ചെയ്തെടുക്കുക. അപ്പോൾ അത് നെറ്റിനനുസരിച്ചായിരിക്കും നമ്മുടെ ആ ഒരു ഉരുകി പോകുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമുക്ക് ഇതിനകത്ത് നമ്മളൊരു വൈറ്റ് ലേസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ചെറിയൊരു വൈറ്റ് ലേസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കണ്ടോ, ഏകദേശം ഈ ഒരു എംബ്രോയ്ഡറിക്ക് മാച്ച് ആകുന്ന രീതിയിലുള്ളൊരു ലേസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു ലേസ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു ഒട്ടിച്ച തുണിയുടെ വൈറ്റ് ഭാഗം നമുക്കൊന്ന് അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റിച്ച് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ഈ ഒരു ലേസ് എന്ത് ചെയ്യുക, നമ്മളിതിൻ്റെ ബൗണ്ടറി കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ മൂന്ന് സൈഡിൽ നമ്മൾ ഒരു വൈറ്റ് ചെറിയ ലേസ് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു മൂന്ന് ഭാഗം നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം കവർ ചെയ്ത് പോകും. നമ്മൾ അതുപോലെ ആ വൈറ്റ് തുണിക്കകത്ത് നമുക്ക് ഇതുപോലത്തെ ഒരു വർക്കായിട്ട് നമുക്ക് ചെയ്തെടുക്കാനും വേണ്ടി പറ്റും. കണ്ടോ, അപ്പോൾ ഏത് ഒന്നിലെ പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ വെക്കാം, അല്ലെങ്കിൽ ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ വെക്കാം. ഈ ഒരു ലേസ് എന്ത് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നമുക്ക് ഈ ഒരു സൈഡ് അടക്കം കവർ ചെയ്യുന്ന രീതിയിൽ മൂന്ന് സൈഡിലും വെച്ച് നമുക്ക് ലേസ് ഒന്ന് ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് സെൻട്രലായിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു ലേസ് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്ക് ഇതിന് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ലേസ് രണ്ടായിട്ട് മടക്കിയിട്ട് ഏകദേശം ലെങ്ത്ത് നോക്കാം, എത്ര ലെങ്ത്തിലാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് ആ ഒരു എൻഡ് ഭാഗം ഉണ്ടല്ലേ, എൻഡ് ഭാഗത്തേക്ക് നമ്മുടെ ലേസിൻ്റെ സെൻറ്റർ വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് നിവർത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് സെൻറ്റർ ഭാഗം ആദ്യം എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫസ്റ്റ് സൈഡ് നേരെ മുകളിലേക്കൊന്ന് മടക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതുപോലെ അപ്പോൾ നമുക്ക് രണ്ട് ഡിസൈൻ നമുക്ക് ആ ലേസ് നമ്മളവിടെ അറ്റാച്ച് ചെയ്തു, ചുറ്റിലും വെച്ച് അതുപോലെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് അറ്റാച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വർക്ക് എങ്ങനെയാണ് വന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിനെ മുകളിൽ ലേസ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വൈറ്റ് പ്ലെയിൻ ലുക്ക് മാറിയിട്ട് നല്ല അടിപൊളി ലുക്കിലേക്ക് നമുക്ക് വന്നിട്ട് നമ്മൾ ആ നെക്കിനുണ്ടോ വൈറ്റിലായതുകൊണ്ട് വീഡിയോയിൽ എത്ര ക്ലിയർ ആവുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അടുത്ത് വെക്കുമ്പോൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ രണ്ട് സൈഡിലും ലേസ് വന്നിട്ടുണ്ട്. സെൻറ്റർ ഭാഗത്ത് നമ്മൾ ഇതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു എംബ്രോയ്ഡറി ടൈപ്പിന് മാച്ച് ആകുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു നെക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ നമ്മൾ നെറ്റ് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാത്ത രീതിയിൽ തന്നെ ആ ഒരു എംബ്രോയ്ഡറിക്ക് മാച്ച് ആകുന്ന രീതിയിൽ തന്നെ വൈറ്റ് ലേസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ലുക്കിലേക്ക് നമുക്കിത് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി അടിഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പാച്ച് നമുക്ക് ഇതുപോലെ ജോയിൻ ചെയ്താണെന്ന് അറിയാത്ത രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി നമുക്കിത് രണ്ട് രീതിയിൽ നമുക്കിത് അറ്റാച്ച് ചെയ്യാം. ആദ്യത്തെ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യത്തെ നമുക്ക് എന്താ വെച്ചാൽ ഈ ഒരു സൈഡ് ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മളെ ഫസ്റ്റ് മെത്തേഡ്. ഈ ഒരു സൈഡ് ഭാഗമെല്ലാം നമുക്ക് നേരെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ മടക്കാൻ ഗ്യാപ്പ് ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എക്സ്ട്രാ എന്ന ഭാഗം ഒന്ന് വല്ല സോൾഡറിങ് അയൺ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. എന്ന് നമ്മൾ ആ ഒരു എംബ്രോയ്ഡറി ലൈൻ ഉണ്ടല്ലോ, ഫസ്റ്റ് ബോർഡർ ലൈൻ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതിനി എങ്ങനെയാണ് നമ്മളിവിടെ നെക്കിൽ അറ്റാച്ച് ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പം നമ്മളിവിടെ തുണിക്കകത്ത് നമ്മൾ ലൈനിങ് ഇപ്പോൾ അറ്റാച്ച് ചെയ്തിട്ടില്ല. നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തുണിക്കകത്ത് നമ്മളിതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ നെക്ക് വെച്ച് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചിട്ടാണെങ്കിൽ നമുക്കിവിടെ ആ ഒരു തയ്യൽ തുമ്പ് നമുക്ക് ഇതിന് നെറ്റിൻ്റെ അടിയിലൂടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ കാണുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ നെക്ക് ബാക്കിൽ അറ്റാച്ച് ചെയ്താൽ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് തരുത്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു നെറ്റിനകത്ത് നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പൂടെ കാണുമ്പോൾ നമുക്കതൊരു ഭയങ്കര ബോറായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിവിടെ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മുടെ ഈ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു മെയിൻ പീസിനകത്ത് നമ്മൾ നെക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലൂടെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് ലൈനിങ് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ആ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങളപ്പോൾ ചെയ്യുമ്പോൾ ആ ഒരു മെത്തേഡ് ചൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു നെക്ക് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ലൈനിങ് വെച്ചിട്ട് നേരെ ലൈനിങ് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു തയ്യൽ തുമ്പൊന്നും പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ രീതിയിൽ നമ്മളിവിടെ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇത് നെക്ക് അറ്റാച്ച് ചെയ്തതിന് ശേഷം ലൈനിങ് വെച്ചിട്ട് അല്ലെങ്കിൽ വേറെ തുണിയോ വെച്ചിട്ട് എന്ത് ചെയ്യുക, നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ബാക്ക് സൈഡിൽ അറ്റാച്ച് ചെയ്ത് നേരെ ഫ്രണ്ടിലേക്ക് മറിക്കരുത്, അപ്പോൾ വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എന്നാൽ നമുക്ക് ഈ ഒരു നെറ്റ് ഇതുപോലെ സൈഡ് ഭാഗം ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ ഔട്ടർ എൻഡിൽ കൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതാണ്. അപ്പോൾ നമുക്കിതൊന്ന് നമ്മൾക്ക് ഈ ഒരു മെയിൻ പീസിനകത്ത് നമ്മളിത് സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ നമ്മളിതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എക്സ്ട്രാ വരുന്ന തയ്യൽ തുമ്പൊക്കെ നേരെ ചർച്ച് പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന ഭാഗം നേരെ ഉള്ളിലേക്ക് മടക്കിയിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സെൻറ്റർ മാറിപ്പോവാതെ അറ്റാച്ച് ചെയ്യുക. അതുപോലെ തന്നെ വലിച്ച് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ നെറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് വലിഞ്ഞ് ചുളിഞ്ഞ് വൃത്തികേടായി പോകും. അങ്ങനെ ചെയ്യരുത്, കറക്റ്റ് വലിക്കാതെ കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇനി ലൈനിങ് വെച്ച് നമുക്ക് നെക്ക് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരെ ബാക്ക് സൈഡിൽ നമുക്ക് നെക്ക് കിട്ടണം അല്ലേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിൻ്റെ ഇന്നർ സൈഡിലുള്ള നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നർ സൈഡിലുള്ള നെക്കിൻ്റെ ഇന്നർ സൈഡിലുള്ള കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മെയിൻ പീസിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് ഇതുപോലെ നെക്ക് നമുക്ക് കാണാൻ വേണ്ടി പറ്റും കണ്ടോ. ഇതുപോലെ നെക്ക് കാണാൻ വേണ്ടി നമുക്ക് പറ്റുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഇനി ലൈനിങ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നല്ല വശത്ത് നമുക്ക് ലൈനിങ് ഇട്ടിട്ട് നമുക്ക് ആ ഒരു നെക്കിൻ്റെ മുകളിലൂടെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലോട്ട് ലൈനിങ് ഒന്ന് വിരിച്ചിട്ട് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ലൈനിങ് ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ സെൻറ്റർ കറക്റ്റായിട്ട് ആദ്യം ഫ്രണ്ട് പീസ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ലൈനിങ് പീസ് ഇതുപോലെ നല്ല വശത്താണ് നമ്മൾ ലൈനിങ് പീസ് വെക്കുന്നത് കണ്ടോ. ഇതുപോലെ നല്ല വശത്ത് എന്ത് ചെയ്യുക, നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമുക്ക് ലൈനിങ് വെച്ച് കൊടുക്കാം. നമ്മൾ ലൈനിങ്ങിൻ്റെ അകത്ത് നമ്മളിതുപോലെ സെൻറ്റർ ഒരു കട്ടിട്ടെടുത്തിട്ടുണ്ട്. മെയിൻ പീസിനകത്ത് നമ്മൾ സെൻറ്റർ കട്ടിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ കാരണം ഓൾറെഡി നമ്മൾ നെക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്ക് സെൻറ്റർ നീങ്ങിപ്പോയ പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം നമ്മൾ നെക്കിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ താഴെ നമ്മൾ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് രണ്ട് സൈഡിലും ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഉണ്ടോ, ഷോൾഡർ കറക്റ്റ് ചെയ്ത് വെക്കുക.
എന്നിട്ട് ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു സൈഡിലും ഷോൾഡർ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ള എത്രയാണോ അതിനനുസരിച്ച് നമുക്കൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഇത്ര തോനെ പിൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. tailoring പഠിച്ചു തുടങ്ങുന്നവർക്കാണെങ്കിൽ ഒന്ന് സെക്യൂർ ആക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സെൻറ്റർ ഭാഗം നമ്മളെ നെക്കിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാത്ത രീതിയിൽ രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ സെൻറ്ററിൽ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു ബാക്ക് സൈഡിൽ കൂടെ നമ്മൾ നെക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് നമുക്ക് നെക്ക് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു 3 സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പിന്നെല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ നെക്ക് ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണിച്ചത് എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കട്ടെ. അപ്പോൾ ഇത് നമുക്കിതുപോലെ നമ്മൾ ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നെക്കിന് ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ നല്ല വശത്ത് നമ്മൾ ഓൾറെഡി നെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതേപോലെ നെക്കിൻ്റെ രണ്ട് എൻഡിലും കയറാത്ത രീതിയിൽ സെൻറ്റർ ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്തു. അതുപോലെ ഇവിടെ ഇത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഓക്കെ, നെക്കിൽ കയറുന്നില്ല. അതുപോലെ നെക്കിന് ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നെക്ക് കട്ട് ചെയ്യാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് ചെറിയ തയ്യൽ തുമ്പിട്ട് നമ്മൾ നെക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ ഒന്ന് നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കാരണം നമുക്ക് നേരെ ലൈനിങ് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ലൈനിങ് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് വെച്ചാൽ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് ഇതുപോലെ വെച്ച ശേഷം എന്ത് ചെയ്യുക, തയ്യൽ തുമ്പ് നമ്മുടെ ലൈനിങ് ക്ലോത്തിന് മുകളിലേക്ക് മടങ്ങാത്ത രീതിയിൽ സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ലൈനിങ്ങിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചുറ്റിലൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മടക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടോ, നമ്മൾ ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ലൈനിങ് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ആ സ്റ്റിച്ച് കൂടെ ഒന്ന് മടക്കി കൊടുത്താൽ മാത്രം മതി. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെക്ക് മടക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ നെക്ക് ഉള്ളിലോട്ട് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് മടക്കിയിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ നമുക്ക് നെക്ക് പുറത്തോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡിലേക്ക് നമ്മൾ ലൈനിങ് മറിച്ചിട്ടു. അപ്പോൾ നെക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ട് അപ്പോൾ ഇതൊന്ന് അയൺ ചെയ്തിട്ട് വരാം. അപ്പോൾ നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ലൈനിങ് കൂടെ നമ്മൾ സൈഡ് ഭാഗം ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ടാവും. നമ്മുടെ വർക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ നെക്ക് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ നമ്മൾ ആ വൈറ്റിനകത്ത് നല്ല ഗ്രാൻഡ് ലുക്കിലേക്ക് നമുക്കിത് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ സെൻറ്റർ ഭാഗം നമ്മൾ ഇതുപോലത്തെ പീസ് വെച്ചൊരു ഫീൽ നമുക്ക് ചെയ്യുന്നില്ല. കാരണം നല്ല അടിപൊളിയായിട്ട് നമുക്ക് അതിനകത്തൊരു ലേസ് വർക്കൊക്കെ ചെയ്ത് കൊടുത്തുകൊണ്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് മിററൊക്കെ ഉണ്ടെങ്കിൽ മിററോ അല്ലെങ്കിൽ സീക്വൻസൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒരു കസ്റ്റമർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ കൂടെ ആയിരുന്നു. കാരണം ആ ഒരു പാച്ച് തന്നെ മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ സെൻറ്ററിൽ ആ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ നെക്ക് പാച്ചസ് വാങ്ങിയിട്ട് സൈസ് കൂടുതൽ ആക്കണം എന്നുള്ളവർ ഈ ഒരു മെത്തേഡ് ചൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ലൈനിങ് ഒക്കെ സൈഡ് ഭാഗമൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തൊക്കെ നമ്മൾ പാച്ച് വെച്ചത് അറിയാത്ത രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന നെക്ക് പാച്ച് ചിലപ്പോൾ വീതി കുറവായിരിക്കാം, നമ്മൾ വിചാരിച്ച നെക്ക് ഏരിയ കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ അങ്ങനെ വരുന്ന കേസിലൊക്കെ ഇതുപോലത്തെ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതേപോലെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ നിങ്ങളുടെ കമൻറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടോ അല്ലേ നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക കണ്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് നല്ല ഫിനിഷിങ്ങിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാം, എങ്ങനെ നമ്മളിതിൻ്റെ ഫൈനൽ ലുക്ക് വന്നതെന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ നെക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സെൻറ്ററിൽ നമ്മൾ ഇതുപോലത്തെ ലേസ് വർക്കൊക്കെ കൊടുത്തതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു നെക്കിന് മാച്ച് ആകുന്ന രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലത്തെ നെക്ക് പാച്ചസ് ഒക്കെ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ടിപ്സൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ വൈറ്റ് നെക്ക് പാച്ചസും കോട്ടൺ നെക്ക് പാച്ചസും ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ എൻഡിലും ഇതുപോലത്തെ ഒരു വൈറ്റ് ലേസ് വെച്ച് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ടോപ്പിന് മാച്ച് ആകുന്ന രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്കിതിൻ്റെ സ്ലീവും കൂടെ നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയ വീഡിയോ കാണാം. Bye from Magic Needle.